Hi friends, welcome back to your channel. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നൊരു ചോക്ലേറ്റ് കേക്കാണ്. വളരെ ക്രീമി ആയിട്ടുള്ളൊരു ചോക്ലേറ്റ് കേക്കാണ്. മസ്റ്റ് ട്രൈ ആണ്. എല്ലാവരും എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നായി ആദ്യമായാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് ഒരു കപ്പ് മൈദ എടുക്കാം. അതരിക്കാനായി അരിപ്പയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്കതിലേക്ക് 2 സ്പൂണോളം കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കാം. ശേഷം ഞാൻ 1 സ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അര സ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്ക് ഒരു നുള്ളുപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് 3 തവണയായിട്ടൊന്ന് അരിച്ച് മാറ്റി വെക്കണം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് 2 മുട്ട കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്കൊന്ന് മാറ്റി വെക്കാം. ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്ത് പൊടിച്ചെടുക്കാം. ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ നന്നായിട്ട് ബീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വാനില എസൻസ് കൂടി ഒഴിച്ചു കൊടുക്കാം. അതുകൂടി ചേർത്തതിന് ശേഷം ഒന്നുകൂടെ നന്നായി ബീറ്റ് ചെയ്യാം. ഇപ്പോൾ നന്നായിട്ട് ബീറ്റായി വന്നിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു 3-4 തവണയായിട്ട് വേണം ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് ഇങ്ങനെ ഇതേപോലെ തന്നെ ബീറ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ശേഷം ഒന്നുകൂടെ ബീറ്റ് ചെയ്യാം. ഇനി നമുക്ക് മാറ്റി വെക്കാം. ശേഷം ഞാൻ ഈ കേക്ക് ഉണ്ടാക്കാൻ പോകുന്ന നമ്മുടെ പാത്രത്തിലേക്ക് കുറച്ച് ഓയിലിട്ട് കൊടുക്കുന്നുണ്ട്. അതെല്ലാ വശത്തേക്കും ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കണം. ഇനി നമുക്കതിൻ്റെ മുകളിലേക്കായി ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. ഇത് സെറ്റാക്കിയതിന് ശേഷം നമുക്ക് കേക്ക് ബേക്ക് ചെയ്തെടുക്കാനുള്ള പാത്രം നന്നായിട്ടൊന്ന് ചൂടാക്കണം. അതിനെ ഞാനിവിടെ നേരത്തെ തന്നെ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതൊരു 10-15 മിനിറ്റോളം ഒന്ന് ചൂടായി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് കേക്ക് സെറ്റ് ചെയ്യാം. ഇനി നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന നമ്മളുടെ മൈദയും കൊക്കോ പൗഡറും ചേർത്ത പൗഡർ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് എടുക്കാനേ പാടുള്ളൂ.
എല്ലാ വശത്തും നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ 2-3 തവണയായിട്ട് വേണം ഇത് ഇട്ട് കൊടുക്കാൻ. ഒന്നിച്ചിട്ട് കൊടുക്കരുത്. ഒരു 2-3 തവണയായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഫോൾഡ് ചെയ്യാം. അപ്പം നന്നായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്തതിന് ശേഷം ഫോൾഡ് ചെയ്യാം ഇതേപോലെ തന്നെ. ഇനി നമുക്ക് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. നമ്മുടെ ബേക്ക് ചെയ്യാനുള്ള പാത്രത്തിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് തട്ടി കൊടുക്കണം, എയർ ബബിൾസൊക്കെ പോകാനായിട്ടാണ്. എല്ലാ വശത്തും നന്നായിട്ടൊന്ന് തട്ടി തട്ടി കൊടുക്കണം. ഇനി നമുക്ക് ബേക്ക് ചെയ്യാം. അതിനായി ഞാനിവിടെ നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 10-25 മിനിറ്റോളം നമുക്കിതേപോലെ തന്നെ കേക്ക് ബേക്ക് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് ഞാനിപ്പോൾ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ കേക്കൊക്കെ അതാ റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു 10-25 മിനിറ്റ് കഴിഞ്ഞ് ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റ് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കത് എല്ലാ സൈഡിൽ നിന്നൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് പാത്രത്തിലേക്ക് തട്ടിയിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ് നമുക്ക് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം. അതിന് ഞാനിവിടെ ഒരു 3-4 സ്പൂണോളം പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സിറപ്പാക്കിയെടുക്കാം. നമ്മുടെ ഷുഗർ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ കേക്ക് ഒന്ന് 2-3 ലെയറായിട്ട് കട്ട് ചെയ്യാം.
ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം ഉണ്ടാക്കാം. ഞാനതിനേക്കായി കുറച്ച് വിപ്പിംഗ് ക്രീം എടുത്ത് നന്നായി ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വിപ്പിംഗ് ക്രീം നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഒട്ടും വിട്ടുപോകാത്ത വിധത്തിൽ തന്നെ, പാത്രത്തിൽ നിന്ന് വിട്ടുപോകാത്ത വിധത്തിൽ തന്നെ ബീറ്റ് ചെയ്തെടുക്കണം. അത്രയും ബീറ്റ് സെറ്റായാൽ മാത്രമേ നമുക്ക് ക്രീം നന്നായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഇതിപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ലെയറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കേക്കുകളിലേക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. മൂന്നിലേക്ക് നമുക്കിതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഓരോ ലെയറിലേക്കും വിപ്പിംഗ് ക്രീം നന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു ലെയർ സെറ്റായിട്ടുണ്ട്. നമുക്ക് രണ്ടാമത്തെ ലെയർ കൂടി അതുപോലെ വെച്ച് കൊടുക്കാം. ശേഷം നമുക്ക് രണ്ടാമത്തെ ലെയറിലും വിപ്പിംഗ് ക്രീം ഇതേപോലെ ആക്കിയിട്ട് സെറ്റാക്കി എടുക്കാം. ഇനി നമുക്ക് മൂന്നാമത്തെ ലെയർ കൂടി വെച്ച് കൊടുക്കാം. അതിലിതേപോലെ നമുക്കിതേപോലെ ക്രീം സെറ്റ് ചെയ്തിട്ട് ഇനി വരാം. അപ്പോൾ നമ്മുടെ ക്രീമി ആയിട്ടുള്ള ചോക്ലേറ്റ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണിത്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഇത് വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.